ഓം ശ്രീ ഗുരുവേ ശരണം ശരണം ശരണം. ശ്രീ ഗുരുവേ ശരണം. ഓം ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രീ ഷിർഡീശ്വര മഹാസമാധി വിശേഷാനുഷ്ഠാനങ്ങൾ വിജയദശമി ദിനത്തിൽ. ഷിർഡിപുരി, കഴക്കൂട്ടം മങ്ങാട്ടുകോണം, തിരുവനന്തപുരം ശ്രീ ഷിർഡി സായി ബാബ ആശ്രമ ക്ഷേത്രത്തിൽ. ശ്രീ ഷിർഡി സായീശ്വരൻ്റെ മഹാസമാധി വാർഷികം 2024 ഒക്ടോബർ മാസം 13-ാം തീയതി ഞായറാഴ്ച വിജയദശമി ദിനത്തിൽ തിരുവനന്തപുരം കഴക്കൂട്ടം മങ്ങാട്ടുകോണം ഷിർഡിപുരിയിലെ ശ്രീ ഷിർഡി സായി ആശ്രമ ക്ഷേത്രത്തിൽ വിശേഷ അനുഷ്ഠാനങ്ങളോടെയും പൂജകൾ, ശ്രീ സായി ഭജന, മഹാ അന്നദാന സദ്യ, നാമജപം, ശ്രീ ഷിർഡി സായി സച്ചരിത പാരായണം എന്നിവയോടെയും ശ്രീ സായീശ്വരൻ്റെ കൃപയാൽ ആചരിക്കുന്നു. എല്ലാ ഗുരുപരമ്പരകൾക്കും ഗുരുവായും ആദിമൂല ഗുരുവായും ആദി പരമാത്മാവായും സാക്ഷാൽ ആദി ഭഗവാനായും സർവോപരി അപ്പനായും സൃഷ്ടി സ്ഥിതി സംഹാരാദി കാര്യങ്ങൾക്ക് കാരണഭൂതനാകുന്ന പ്രപഞ്ച ഗുരുനാഥനുമായിട്ടാണ് സാക്ഷാൽ ശ്രീ ഷിർഡി സായിബാബ ഷിർഡിയിൽ പ്രത്യക്ഷപ്പെട്ടത്. മനുഷ്യരൂപത്തിൽ അവതരിച്ച് ആത്മജ്ഞാനത്തിൻ്റെ ഗുരുവഴികളിലൂടെ തൻ്റെ പ്രിയപ്പെട്ട ഓരോ ഭക്തനെയും സദാ നയിച്ചുകൊണ്ടിരിക്കുമ്പോഴും ജീവ അജീവ പ്രകൃതങ്ങളിൽ അദൃശ്യസ്പന്ദനമായി കർമ്മവഴികളിലെ നിഗൂഢ നിയമങ്ങൾക്ക് അനുസൃതമായി പ്രപഞ്ച കാർമ്മികനായും നിലകൊള്ളുന്നു. ശാന്തതയുടെ പരിപൂർണതയിൽ സ്നേഹവാത്സല്യനിധിയായ ഒരു മുത്തച്ഛനെ പോലെ കാണപ്പെടുന്നു എങ്കിലും സദാ അള്ളാ മാലിക് എന്ന് ധ്യാനിച്ച് ജീവിതമാർഗത്തിൽ വൈരാഗിയായി അഹങ്കാരമോ അത്യാഗ്രഹമോ ആസക്തിയോ അങ്ങനെ ഒന്നും തന്നെ ബാധിക്കാതെ കർമ്മപാതയിൽ ഒരു മനുഷ്യൻ തൻ്റെ ധർമ്മം എത്തരത്തിൽ പരിപാലിക്കണം എന്നത് പറയാതെ പറഞ്ഞ് അറിയാതെ അറിയിക്കുകയും ചെയ്യുന്നു.
അതിലൂടെ പരമമായ ദൈവിക അംശം താൻ തന്നെയാണ് എന്ന് ഓരോ ഭക്തസാധകനെയും അവരുടെ ഭക്തിയുടെയും ശരണാഗതിയുടെയും അളവുകോലിലൂടെ അനുഭവങ്ങളാൽ പഠിപ്പിക്കുകയാണ് ബാബ അന്നും ഇന്നും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫലേച്ഛ കൂടാതെയുള്ള കർമ്മമാർഗം ഒരു ഭക്തൻ സ്വീകരിച്ചാൽ മാത്രമേ ഓരോ വ്യക്തിക്കും കർമ്മബന്ധനങ്ങൾ അവസാനിച്ച് തന്റെ തന്നെ പുണ്യ മനുഷ്യ ശരീരം ശുദ്ധീകരിച്ച് ഈശ്വരീയം നിറയുന്ന ദേഹമായി മാറ്റപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സ്വദേഹത്തെ മാറ്റിയാലേ ഗുരുതത്വത്തിൻ്റെ അതിതീവ്രമായ ശക്തിക്ക് ആ ദേഹത്തിൽ നിറഞ്ഞ് ഗുരുവിൻ്റെ ആജ്ഞകൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിന് ആദ്യം ശീലിക്കേണ്ടത് ക്ഷമയും വിശ്വാസവും ആണ്. അതായത് ശ്രദ്ധ, സബൂരി. സമ്പുഷ്ടമായ ഭൗതിക ജീവിതമാണ് സമ്പുഷ്ടമായ ആത്മീയ ജീവിതം. അത് സാധിക്കണമെങ്കിൽ ആദ്യം തന്നെ ആ വ്യക്തി പരംപിതാവായ സാക്ഷാൽ ശ്രീ ഷിർഡി സായി ബാബയെ പരിഗണിക്കുകയാണ് വേണ്ടത്. അപ്രകാരം സംഭവിച്ചാൽ പരംപിതാവിൻ്റെ പരിഗണനയിൽ ആ വ്യക്തിക്ക് സായീശ്വരൻ്റെ ദർബാറിൽ ഇടം ലഭിച്ചു എന്നാണ് അർത്ഥം. ഇത്തരത്തിൽ ഗുരുനിശ്ചയത്താൽ തന്നെയുള്ള നിയോഗം ഒരു വ്യക്തിക്ക് സമ്മാനിക്കുന്നതും ശ്രീ സായീശ്വരൻ്റെ കൃപയാണ്. മനുഷ്യജന്മത്തിൻ്റെ അർത്ഥം അതിൻ്റെ ശരിയായ വഴിയിൽ അറിയിച്ചു നൽകുന്നതിനായിട്ടാണ് ഗുരുവഴികളിലെ അനുഭവ പാഠങ്ങളിലൂടെ ഒരു വ്യക്തിയെ ഭഗവാൻ കരുതലോടെ സഞ്ചരിപ്പിക്കുന്നത്. ഈ മഹാവഴികളുടെ മഹിമ അറിയിക്കുന്നതിനായിട്ടാണ് ഷിർഡിയിൽ വേപ്പ് മരച്ചോട്ടിൽ ഒരു സുന്ദര ബാലനായി ആദിസ്വരൂപനായ ബാബാ ഭഗവാൻ സായീശ്വരനായി 19-ാം നൂറ്റാണ്ടിൽ പ്രത്യക്ഷപ്പെട്ടത്. ലോകം അന്ന് വരെ കണ്ടിട്ടില്ലാത്ത വേറിട്ട രീതിയിൽ ബാബ ഗുരുഭഗവാൻ തൻ്റെ രീതികൾ ഭക്തരെ അറിയിച്ചു. 1918 ഒക്ടോബർ 15-ന് വിജയദശമി ദിനത്തിൽ ശ്രീ ഷിർഡി സായിനാഥ് മഹാരാജ് ഷിർഡിയിൽ മഹാസമാധി ആവുകയായിരുന്നു. ഭക്തർക്ക് വേണ്ടി ശ്രീ ഗുരുഭഗവാൻ എത്തരത്തിലാണ് നിലനിൽക്കുന്നതെന്ന് ബാബ തൻ്റെ ജീവിതത്തിലുടനീളം കർമ്മനിരതനായി ജീവിച്ച് അറിയിച്ച് നൽകുകയായിരുന്നു. മഹാസമാധി ആകുന്നതിന് മുമ്പ് തന്നെ സൂക്ഷ്മത്തിൽ പ്രവേശിക്കുവാൻ തയ്യാറായ ഭഗവാൻ ഭക്തരോടുള്ള തൻ്റെ വാഗ്ദാനങ്ങൾ കൃത്യമായി പറഞ്ഞറിയിച്ചിരുന്നു. അവ ഗുരുവിൻ്റെ മഹത് വചനങ്ങളായി ഈ മഹാസമാധി ദിനത്തിൽ പ്രഥമമായി ഓരോ സായി ഭക്തനും ഓർക്കേണ്ടതുണ്ട്. അവ ഇതാണ്: എൻ്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ചാലും ഞാൻ എപ്പോഴും കർമ്മനിരതനും ഊർജസ്വലനുമായിരിക്കും.
എൻ്റെ സമാധി അവസ്ഥയിലും എൻ്റെ ഭക്തർക്ക് വേണ്ടിയുള്ള പ്രവർത്തികൾ തുടരുകയും മനുഷ്യരൂപത്തിൽ അവിടെ പ്രാർത്ഥനകളോട് പ്രതികരിക്കുകയും ചെയ്യും. എൻ്റെ സമാധി എൻ്റെ ഭക്തരുടെ എല്ലാ ആവശ്യങ്ങളെയും നിറവേറ്റുകയും അവരോട് സംസാരിക്കുകയും ചെയ്യും. എൻ്റെ ഭക്തരുടെ ഏത് ആവശ്യങ്ങളെയും എൻ്റെ സമാധി നിറവേറ്റുക മാത്രമല്ല, അവരെ അനുഗ്രഹിക്കുകയും ചെയ്യും. ശ്രീ സായീശ്വരൻ്റെ ഈ വാഗ്ദാനങ്ങൾ ഓരോന്നും ഭക്തനെ തൻ്റെ കർമ്മ മേഖലയിൽ ധർമ്മപരമായി ശരണാഗതിയോടെ സഞ്ചരിക്കുവാൻ പ്രേരിപ്പിക്കുന്നതും ഓരോ നിമിഷവും ഭക്തൻ്റെ രക്ഷകനായി കരുതലോടെ സദാ ഞാൻ കൂടെയുണ്ട് എന്ന സായീശ്വരൻ്റെ അറിയിപ്പും കൂടിയായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ലോകത്തിൻ്റെ ഏത് കോണിൽ ഇരുന്നു കൊണ്ടായാലും ആര് ശ്രീ സായീശ്വരനെ സങ്കല്പത്തിലൂടെ വിചാരിക്കുന്നുവോ ആ നിമിഷം തന്നെ ഷിർഡിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ സായീശ്വര സമാധിയിൽ നിന്നും നിരന്തരം പ്രസരിച്ചു കൊണ്ടിരിക്കുന്ന ഊർജ തരംഗങ്ങൾ ആ ഭക്തനിൽ എത്തിച്ചേരുകയും അങ്ങനെ അവർ ശുദ്ധീകരിക്കപ്പെടുകയും അവരിൽ സായി ഊർജം നിറയുകയും അവർ അനുഗ്രഹീതരാവുകയും ചെയ്യുന്നു. മഹാസമാധി ദിനമായി വിജയദശമി നാൾ ഭഗവാൻ തിരഞ്ഞെടുത്തു. അതുകൊണ്ട് തന്നെ ഒരു സായി ഭക്തൻ ഏറെ പ്രാധാന്യത്തോടെ ഈ ദിനത്തെ കാണേണ്ടതും ഈ ദിനം സമ്പൂർണമായി സായി വിചാര സങ്കല്പങ്ങൾക്കും ധ്യാന സംഗതികൾക്കും സച്ചരിത പാരായണങ്ങൾക്കും നാമജപങ്ങൾക്കും സായി സത്സംഗങ്ങൾക്കും മറ്റുമായി മാറ്റിവെക്കേണ്ടതുമാണ്. ഒരു ഭക്തൻ ഈ ദർശനം, അതും ആദിഗുരുക്കന്മാരുടെയും ഋഷിമാരുടെയും സംഗമഭൂമിയും ശ്രീ ഗജാനന മഹാരാജ്, ശ്രീ അക്കൽക്കോട്ട് മഹാരാജ്, ശ്രീ ഗുരുദത്ത ഭഗവാൻ, ശ്രീ ദ്വാരകാമായി, ശ്രീ ലക്ഷ്മി നാരായണൻ, ശ്രീ ഹനുമാൻ, ശ്രീ തമ്പുരാൻ, ശ്രീ ഭഗവതി എന്നിവരുടെ എല്ലാ വാസസ്ഥലവും കൂടിയായ തിരുവനന്തപുരം കഴക്കൂട്ടം മങ്ങാട്ടുകോണം ഷിർഡിപുരിയിലെ ശ്രീ സായി ആശ്രമ ക്ഷേത്രത്തിലാണ് ചെയ്യുന്നതെങ്കിൽ അത് ഗുരുപരമ്പരകളുടെ സർവാത്മനായുള്ള അനുഗ്രഹമായിട്ടായിരിക്കും സംഭവിക്കുക. ഒരു മനുഷ്യജന്മത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണിത്. ഈ ഭാഗ്യമാണ് തിരിച്ചറിയേണ്ടത്. കാരണം ഈ ദിവ്യ പുണ്യഭൂമിയിൽ ഗുരുപരമ്പരകളുടെ ഭാഗമായി കാലത്തിനനുസൃതമായി നിലകൊണ്ടിരുന്ന ശ്രീ സായീശ്വരൻ തന്നെയായ ആദിപരബ്രഹ്മനായ ആദിപരമാത്മാവായ സാക്ഷാൽ ആദിഭഗവാനായ അപ്പനായ ശ്രീ സായി കോമളനാഥ് മഹാരാജിൻ്റെ സാന്നിധ്യവും മഹാസമാധിയും നിലകൊള്ളുന്നു. ലോകത്തിലെ ഈ പ്രധാന ആത്മീയ കേന്ദ്രത്തിൽ കൈലാസവും വൈകുണ്ഠവും ബ്രഹ്മലോകവും ഏകത്വമായി സമന്വയിക്കുന്ന ശ്രീ ഗുരുദത്ത ആദിഗുരു പരമ്പരകൾ ഒരിടത്ത് സംഗമിക്കുന്നു.
ശ്രീ സായി കോമളനാഥ് മഹാരാജിനാൽ സ്ഥാപിതമായ ഷിർഡിപുരി എന്നറിയപ്പെടുന്ന ശ്രീ ഷിർഡി സായി ബാബ ആശ്രമക്ഷേത്രത്തിൻ്റെ ആത്മീയ പ്രസക്തിയും ഇതുതന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ ഭാഗ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ശ്രീ ഷിർഡി സായി ബാബ മഹാസമാധി ദിനാചരണത്തിന് ഏവരുടെയും സാന്നിധ്യം ദക്ഷിണാസമർപ്പണത്തോടെ ഉണ്ടായാൽ അത് എത്ര ധന്യമാണ്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരം മങ്ങാട്ടുകോണം ഷിർഡിപുരി ശ്രീ ഷിർഡി സായി ആശ്രമ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ധന്യരാകുന്നതായിരിക്കും. ഇത് ഭഗവാൻ ശ്രീ സായീശ്വരൻ്റെ ഇച്ഛയാണ്, അനുവാദമാണ്, അനുഗ്രഹമാണ്, തുണയാണ്.
അനന്തകോടി ബ്രഹ്മാണ്ഡ നായക രാജാതിരാജ യോഗിരാജ സച്ചിദാനന്ദ പരബ്രഹ്മ സമർത്ഥ സദ്ഗുരു ശ്രീ സായി കോമളനാഥ് മഹാരാജ് കി ജയ്.